RPM, rotation per minute. ഒരു വസ്തു ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം കറങ്ങുന്നു എന്നതാണ് RPM കൊണ്ട് അർത്ഥമാക്കുന്നത്. ഉദാഹരണത്തിന് ഈ ഒരു ഗിയർ എടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു സ്റ്റാർട്ടിംഗ് അടയാളപ്പെടുത്തിയ ശേഷം ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് കറങ്ങി വീണ്ടും അതേ സ്ഥലത്ത് തിരിച്ചെത്തുമ്പോൾ അത് ഒരു റൊട്ടേഷൻ പൂർത്തിയാക്കി. അങ്ങനെ ഈ ഗിയർ ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം കറങ്ങുന്നു എന്നതാണ് RPM എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എഞ്ചിനിലേക്ക് വരികയാണെങ്കിൽ പിസ്റ്റന്റെ റെസിപ്രോക്കേറ്റിംഗ് മോഷൻ കണക്റ്റിംഗ് റോഡ് വഴി ക്രാങ്ക് പിന്നിൽ എത്തുകയും ക്രാങ്ക് ഷാഫ്റ്റ് റൊട്ടേറ്റിംഗ് മോഷനാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റ് ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം ചുറ്റുന്നു എന്നതാണ് എഞ്ചിനിൽ RPM കൊണ്ട് അർത്ഥമാക്കുന്നത്. എഞ്ചിനിൽ പല കാരണങ്ങളാണ് RPM നിയന്ത്രിക്കുന്നത്. എഞ്ചിന്റെ ലോഡ്, ഗിയർ റേഷ്യോ ഇതെല്ലാം RPM നിയന്ത്രിക്കുന്ന ഘടകങ്ങളാണ്. എഞ്ചിന്റെ RPM കൃത്യമായി അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എഞ്ചിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനും അതുപോലെ എഞ്ചിന്റെ ഭാഗങ്ങൾ തേയ്മാനം സംഭവിക്കാതിരിക്കാനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫ്യൂവൽ ഇഞ്ചക്ഷൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടും ഇഗ്നിഷൻ ടൈമിംഗിൽ വ്യത്യാസം വരുത്തിയുമൊക്കെ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന്റെ സഹായത്തോടെ RPM വ്യത്യാസം വരുത്താൻ സാധിക്കും.